ഈശ്വരനാണെൻ ബലം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം.
ശാലിനിയെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിന് നന്ദി പറഞ്ഞ് സംസാരിക്കുന്ന ജനറൽ സെക്രട്ടറി നിത മജീദ് നിങ്ങളുടെ തന്നെ പ്രതിനിധിയാണ്. സ്നേഹപൂർവ്വം നിത മജീദിനെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇനി സ്വാഗതം പറയാനുള്ളത് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും മികച്ച മാർക്ക് നേടി മികച്ച കോഴ്സുകൾ തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുത്ത പ്രതിഭകളാണ് എനിക്ക് മുൻപിൽ നിരന്നിരിക്കുന്നത്. നിങ്ങളെവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രക്ഷിതാക്കള് ഇവിടെ കുറച്ചു പേരൊക്കെയുണ്ട്. സ്നേഹപൂർവ്വം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകരെയും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും സമയ പരിമിതി മൂലം ഒറ്റ വാക്കിൽ സ്വാഗതം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്ലസ് ടു ആയിരിക്കട്ടെ, എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നിങ്ങളെ നിങ്ങളുടെ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പിന്തുണ നൽകിയ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്കൂളിന്റെ അധ്യാപകരാണ്. കാരണം രണ്ടു വർഷക്കാലം നിങ്ങളുടെ പിറകെ നടന്നുകൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടി വിസ്മരിക്കുകയാണ്. നമുക്കറിയാം, നിങ്ങളൊക്കെ പഠിച്ചു വന്ന കാലവും നിങ്ങളുടെ മാതാപിതാക്കൾ പഠിച്ചു വളർന്ന കാലവുമൊക്കെ.
നീ എന്തിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂവിൻ കുഴമ്പോ. നീ എന്തിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂവിൻ കുഴമ്പോ. നീ എൻ മധുമതി മധുവേ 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 ഹൃദയ സുഖമായി അമുദേ തുടരെ അഴകിലും അഴകായി ചിറകേ ചിറകായി എന്റെ കരളുയിരായി വാ. നീ എന്തിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും.
വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ ബാൻഡടിയോ. പാരാകെ ഊരാകെ പല വഴികളിൽ വകകളിൽ ഒരു ചിരിയത് പടരണം. ഉള്ളാകെ പുതുകനവതിൽ ഒളിച്ചു തറന്ന ചെറുപടയുടെ വരവിൽ രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ.
സാധിച്ചു. ഈ അധ്യാപകരെയും അതോടൊപ്പം തന്നെ ഈ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരരായിട്ടുള്ള വ്യക്തികളൊക്കെ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മൾക്ക് ഉയരത്തിൽ എത്തിച്ചേരാനായിട്ട് കഴിയുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾ എത്തിച്ചേരുന്ന മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിക്കൊണ്ട് ഇനിയുള്ള പഠന മേഖലകളിലൊക്കെ തന്നെ ഇതേ വിജയം.
പോയ കാലഘട്ടത്തിൽ ഒരു വർഷം നിങ്ങൾക്ക് തിരിച്ചു തരാം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യമായിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഒരു വർഷമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നും. കാരണം മുതിർന്നവരൊക്കെ അവരുടെ ജീവിതം നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സമയം ഫുൾ ടൈമും പഠിക്കുകയാണ്, ഞങ്ങൾക്കൊരു എൻജോയ്മെന്റിനും അവസരമില്ല എന്നൊക്കെ നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. യാതൊരുവിധ ഡ്രസ്.
பொண்ணெல்லாம் வேணாம் சொன்ன பெண்ணே என் இஷ்டம் நீ நீ தானே. மானே ஓ மானே வா ஓ மானே, நானே நான் தானே ஓ மாமனே, கேடி கில்லாடி ரவுடி நானே, மீச முறிச்ச நாளாலேட்டன்னு.
நெஞ்சோடு உன சேர்த்து இறுக்கி அணைச்சு ஒரு முத்தம் வைப்பேண்டி. நெய்யப்பா இனி பானி நாக்குக்குள்ளார தித்திக்கு ரெடி. சந்தனத்தை தொட்டு தொட்டு நெத்தியில குட்டி போட்டு வச்சு புட்டு வந்தா பட்டு வேகமாச்சு லப்பு டப்.
കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത നാട്ടാരെ കളിപ്പൂണ്ട് നിൽപ്പാണോ കളിക്കാലത്ത്? വേണ്ട വേണ്ടാന്ന് ഞാൻ വച്ചപ്പോ നീ ഇങ്ങ് തന്നെ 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 എന്ന് ചോദിച്ചതല്ലേ? കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത നാട്ടാരെ കലിപൂണ്ട് നിൽപ്പാണോ കലികാലത്ത്? വേണ്ട വേണ്ടാന്ന് ഞാൻ വച്ചപ്പോ നീ ഇങ്ങ് തന്നെ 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 എന്ന് ചോദിച്ചു വാങ്ങിയല്ലേ? തറവേല കാട്ടിട്ട് തലപൊക്കി നിന്നിട്ട് തടിയൂരിപ്പോവൂല പൊടിയന്മാരെ. ഒന്നായി വന്നാലും ജില്ലായി നിൽക്കും ഞാൻ.
ചന്തുവിനെ തോൽപ്പിക്കാനാവൂല മക്കളെ.